ഹലോ, അപ്പോൾ നമ്മുടെ കമ്പ്യൂട്ടർ സയൻസിൻ്റെ സിലബസ് ഏകദേശം എല്ലാ എക്സാമുകൾക്കൊക്കെ സെയിമാണ്. അതിൽ ജനറലായിട്ട് ഏറ്റവും കൂടുതൽ ടോപ്പിക്സ് വരുന്നത് ഞാൻ എടുത്തുകൊണ്ട് വന്നേക്കണത് നമ്മുടെ ഡിഗ്രി പ്രിലിംസിൻ്റെ വെച്ചിട്ട് എടുത്തുകൊണ്ട് വന്നതാണ്. അപ്പോൾ ഇതിൽ ഇത് കണക്ട് ചെയ്തിട്ട് നമുക്ക് പറയാം നമ്മൾ ഏകദേശം ഇപ്പോൾ എത്രത്തോളം നമ്മൾ പഠിച്ചു കഴിഞ്ഞു ഉള്ളത്. ഹാർഡ്വെയർ കഴിഞ്ഞു, സോഫ്റ്റ്വെയർ കഴിഞ്ഞു, പിന്നെ കമ്പ്യൂട്ടർ നെറ്റ്വർക്ക് കഴിഞ്ഞു. ഇൻ്റർനെറ്റിൻ്റെ പാർട്ടായിട്ടുള്ള സർവീസസിലെ W W W, email, search engine ഈ കാര്യങ്ങളൊക്കെ നമുക്ക് ഇന്നത്തെ ക്ലാസ്സിൽ നോക്കാം. ഈ വരുന്ന സംഭവങ്ങൾ. അപ്പോൾ ഇൻ്റർനെറ്റിൽ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കഴിഞ്ഞ ദിവസം നമ്മൾ എന്താ പറയുക, ഇൻ്റർനെറ്റിൻ്റെ ഒരു ഇൻട്രോ പോലെ കുറച്ച് കാര്യങ്ങൾ, അതിൻ്റെ കണക്ഷൻ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കിയതായിരുന്നു. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമുക്ക് ഈ സർവീസസ് നോക്കാം. ഓക്കെ, അപ്പോൾ സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ലൈഫൈ വരെയുള്ള കാര്യങ്ങൾ നമ്മൾ കഴിഞ്ഞതിൽ നോക്കിയതല്ലേ. അപ്പോൾ നമുക്കിനി സർവീസസ് ഓൺ ഇൻ്റർനെറ്റ് നോക്കാം. അപ്പോൾ ആ ഒരു പാർട്ടും പിന്നെ നമ്മുടെ സോഷ്യൽ മീഡിയ, പിന്നെ എന്താ വരുന്ന ലാസ്റ്റ് നമ്മുടെ ഇമെയിൽ, പിന്നെ ഇ കോമേഴ്സ്, ഇ ഗവേണൻസ് ചില എക്സാമുകൾക്ക് ചോദിക്കുന്നുണ്ട്. അപ്പം നമുക്ക് ആ പാർട്ട് നോക്കാം. അത് കഴിഞ്ഞിട്ട് വരുന്ന ലോസും അങ്ങനത്തെ കാര്യങ്ങളും നോക്കാം. പിന്നെ സി എ ഉണ്ട്, അതും നോക്കണം. അപ്പോൾ ഈ ടെക്സ്റ്റ് ബുക്ക് വൈസ് നമുക്ക് കംപ്ലീറ്റ് ആക്കി കഴിഞ്ഞിട്ട് ബാക്കിയുള്ളത് മിസ്സലേനിയസ് ആയിട്ടും പിന്നെ എസ് സി ആർ ടി പാർട്ടിൽ വന്നത് സെപ്പറേറ്റ് ആയിട്ടും വീഡിയോ ചെയ്യാം. സി എയും നമുക്ക് സെപ്പറേറ്റ് ചെയ്യാം. അപ്പോൾ നമുക്ക് വിശദമായിട്ടൊന്ന് നോക്കാമല്ലോ. അപ്പോൾ ഇൻ്റർനെറ്റിലെ സേവനങ്ങൾ. ഇൻ്റർനെറ്റ് വിവിധ തരം സേവനങ്ങൾ വാഗ്ദാനം ചെയ്യുന്നു. ഇൻ്റർനെറ്റിൻ്റെ സേവനങ്ങളായിട്ടുള്ള W W W, email, search എഞ്ചിനുകൾ, സാമൂഹ്യ മാധ്യമങ്ങൾ എന്നിവ ലോകത്തെവിടെയും ഉപയോഗിക്കുന്നു. ഈ ഭാഗത്തിൽ നമുക്ക് ഇൻ്റർനെറ്റിൽ ആ ഒരു സർവീസുകളെ പറ്റിയിട്ട് നോക്കാം. ആദ്യത്തേത് വേൾഡ് വൈഡ് വെബ് അഥവാ ഡബ്ല്യു ഡബ്ല്യു ഡബ്ല്യു. ഇൻ്റർനെറ്റിലൂടെ ലഭ്യമാക്കുന്ന പരസ്പരം കൂട്ടിയിണക്കിയ ഹൈപ്പർ ടെക്സ്റ്റ് ഡോക്യുമെൻറ്റ് സംവിധാനമാണ് വേൾഡ് വൈഡ് വെബ്. അപ്പോൾ പരസ്പരം നമ്മൾ നേരത്തെ പറഞ്ഞു ഹൈപ്പർ ടെക്സ്റ്റ് ഡോക്യുമെൻറ്റ് ഇതിനു മുമ്പ് നമ്മൾ പറഞ്ഞിട്ടുള്ള സംഭവം തന്നെയാണ്. തമ്മിൽ ലിങ്ക് ചെയ്തിട്ടുള്ള വെബ് പേജുകൾ, അതിൻ്റെ ഒരു കൂട്ടത്തിനെയാണ് നമ്മൾ വെബ് വേൾഡ് വൈഡ് വെബ് എന്ന് പറയുന്നത്. ഇൻ്റർനെറ്റിൻ്റെ അടിസ്ഥാന ഘടകങ്ങൾ ഉപയോഗിച്ച് നൽകുന്ന ഒരു സേവനമാണ് ഇത്. പരസ്പര ബന്ധമുള്ള ലക്ഷോപലക്ഷം ക്ലയൻറ്റുകളും സെർവറുകളും അടങ്ങിയിട്ടുള്ള ക്ലയൻറ്റ് സെർവർ സംവിധാനമാണിത്. അപ്പോൾ ക്ലയൻറ്റ് സെർവർ സംവിധാനം നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിലൊക്കെ പഠിച്ചിട്ടുള്ളതാണ്.
അപ്പോൾ എന്താണ്? ഓരോ സെർവറിലും ഡോക്യുമെൻറ്റുകൾ സൂക്ഷിക്കുകയും അവ യൂണിഫോം റിസോഴ്സ് ലൊക്കേറ്ററിൻ്റെ സൂചന ഉപയോഗിച്ച് ലഭ്യമാക്കാനും കഴിയുന്നു. ഈ ഡോക്യുമെൻറ്റുകളിൽ വാക്യങ്ങൾ, ചിത്രങ്ങൾ, വീഡിയോകൾ, വിവിധ സെർവറുകളിലെ ഡോക്യുമെൻറ്റിലേക്കുള്ള ഹൈപ്പർ ലിങ്കുകൾ, മൾട്ടിമീഡിയ എന്നിവയൊക്കെ ഉൾപ്പെട്ടിട്ടുണ്ടാവും. ഒരു ഹൈപ്പർ ലിങ്ക് തിരഞ്ഞെടുക്കുന്നതിലൂടെ ആ ഡോക്യുമെൻ്റ് അല്ലെങ്കിൽ വെബ് പേജ് സെർവറിൽ നിന്നും തേടിക്കൊണ്ടുവരുന്നു. ശൃംഖലയിൽ ഡോക്യുമെൻറ്റുകൾക്കുള്ളിലെ ഹൈപ്പർ ലിങ്കുകൾ ഉപയോഗിച്ചിട്ട് വേൾഡ് വൈഡ് വെബ് പ്രവർത്തിക്കുന്നത്. സെർവറുകളിൽ സൂക്ഷിച്ചിരിക്കുന്ന ഡോക്യുമെൻറ്റുകൾ browser എന്ന സോഫ്റ്റ്വെയർ ഉപയോഗിച്ചിട്ട് ലഭ്യമാക്കാൻ ക്ലയൻറ്റിന് കഴിയും. അപ്പോൾ ഡോക്യുമെൻറ്റുകൾ ഉചിതമായി പ്രദർശിപ്പിക്കേണ്ടത് ബ്രൗസറിൻ്റെ ഉത്തരവാദിത്തമാണ്. അപ്പോൾ നമ്മൾ ഒരു യൂണിഫോം റിസോഴ്സ് ലൊക്കേറ്ററിൻ്റെ അതിൽ കുറച്ച് സൂചനകൾ കൊടുത്തിട്ടുണ്ടാവും, ഇൻഡെക്സുകൾ. ആ ഇൻഡെക്സുകൾ യൂസ് ചെയ്തിട്ട് നമുക്ക് ഇത് തിരഞ്ഞെടുക്കാൻ പറ്റും. അപ്പോൾ ഇതൊരു ക്ലയൻറ്റ് സെർവർ സംവിധാനം യൂസ് ചെയ്ത്, ക്ലയൻറ്റ് സെർവർ നമ്മളന്ന് ക്ലാസ്സിൽ പഠിച്ചത് ഓർക്കുന്നില്ലെങ്കിൽ അത് ക്ലാസ് ഒന്ന് നോക്കാം. സിമ്പിളായിട്ട് ഞാൻ പറയാം. ഒരു മെയിൻ കമ്പ്യൂട്ടർ ഉണ്ടാവും. ആ കമ്പ്യൂട്ടറിനെ സ്വാധീനിച്ച് എന്താ പറയുക, അതിൻ്റെ താഴെ കുറേ കമ്പ്യൂട്ടറുകൾ, അല്ലെ കമ്പ്യൂട്ടറല്ല, ഡിവൈസുകൾ ഉണ്ടാവും. അപ്പോൾ ഇവരാവശ്യപ്പെടുന്ന പ്രകാരമുള്ള കാര്യങ്ങൾ ഈ സെർവർ സെർവ് ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ ഇങ്ങനെ സെർവ് ചെയ്യുന്ന ഒരു സെറ്റപ്പാണ് ഡബ്ല്യു ഡബ്ല്യു ഡബ്ല്യു. അപ്പോൾ ഇത് സെർച്ച് ചെയ്തെടുക്കാൻ ക്ലയൻറ്റിനെ സഹായിക്കുന്നത് ഏതാണ്? അതാണ് നമ്മുടെ browser എന്ന് പറയുന്നത്. Browser എന്ന സോഫ്റ്റ്വെയർ ഉപയോഗിച്ചിട്ടാണ് ക്ലയൻറ്റിന് ഈ സെർവറിൽ നിന്ന് സൂക്ഷിച്ചിട്ടുള്ള ഡോക്യുമെൻറ്റുകളെയൊക്കെ സെർച്ച് ചെയ്തിട്ട് കണ്ടുപിടിക്കാൻ പറ്റും. അപ്പം ഇങ്ങനെ കണ്ടുപിടിച്ചിട്ട് കഴിഞ്ഞ് കഴിയുമ്പോൾ ഈ browser അത് ഉചിതമായ രീതിയിൽ പ്രദർശിപ്പിച്ച് കാണിക്കും. അപ്പോൾ browser എന്താണെന്ന് നോക്കാം. വെബ് browser എന്ന സോഫ്റ്റ്വെയർ ഉപയോഗിച്ചിട്ട് ഡബ്ല്യു ഡബ്ല്യു ഡബ്ല്യുവിൽ അടങ്ങിയിട്ടുള്ള ഡോക്യുമെൻറ്റുകളിലൂടെ കടന്നു പോകുകയും വിവരങ്ങൾ പ്രദർശിപ്പിക്കുകയോ തിരിച്ചെടുക്കുവാനോ കഴിയും. പ്രദർശിപ്പിക്കേണ്ട ഡോക്യുമെൻറ്റ് you are L ഉപയോഗിച്ച് തിരിച്ചറിയേണ്ടതുണ്ട്. ഒരു you are L അതിൻ്റെ ഡി എൻ എസ് ചേരുന്നതിനോടൊപ്പം ഫയലിൻ്റെ പേരും അടങ്ങിയിരിക്കുന്നു. നെറ്റ്വർക്കിലൂടെ ഡോക്യുമെൻറ്റുകൾ കൈമാറ്റം ചെയ്യുന്നതിനുള്ള നിയമം അതിൽ പ്രതിപാദിപ്പിക്കുന്നു. ഒരു വെബ് പേജ് അല്ലെങ്കിൽ ഡോക്യുമെൻറ്റിനുള്ളിലെ വാക്യങ്ങൾ, ചിത്രങ്ങൾ, ഹൈപ്പർ ലിങ്കുകൾ, വീഡിയോകൾ, ശബ്ദങ്ങൾ, വെബ് പേജിലുള്ള പ്രോഗ്രാം ശകലങ്ങൾ എന്നിവ പ്രദർശിപ്പിക്കുവാൻ ബ്രൗസറിന് സാധിക്കുന്നു. ഒട്ടുമിക്ക ഡബ്ല്യു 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 ഡോക്യുമെൻറ്റുകളും വെബ് പേജുകൾ എന്നറിയപ്പെടുന്ന ഹൈപ്പർ ടെക്സ്റ്റ് മാർക്കപ്പ് ലാംഗ്വേജിൻ്റെ ടാഗുകൾ ഉപയോഗിച്ച് ഉണ്ടാക്കിയതാണ്. വെബ് browser ഈ ടാഗുകളെ തർജ്ജമ ചെയ്ത് രൂപഘടനയിൽ മാറ്റം വരുത്തി പ്രദർശിപ്പിക്കുന്നു. ഇത് വെബ് പേജുകളിലെ ഹൈപ്പർ ലിങ്ക് ഉപയോഗിച്ച് നമുക്ക് വിവിധ പേജുകളിലൂടെ സഞ്ചാരം അനുവദിക്കുന്നു. സാധാരണയായി ഉപയോഗിക്കുന്ന വെബ് ബ്രൗസറുകളാണ് Google Chrome, Internet Explorer, Mozilla Firefox തുടങ്ങിയവ. ജനപ്രിയമായിട്ടുള്ള ഈ ചില ബ്രൗസറുകളിലെ ലഘുചിത്രങ്ങൾ നമ്മുടെ ഇതിൽ കാണാൻ സാധിക്കും. ഇവ നമുക്ക് എന്താണ് മൊബൈൽ ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിലും യൂസ് ചെയ്യാൻ സാധിക്കും.
ഓൾറെഡി നമ്മൾ പറഞ്ഞു എന്താണ് ഡബ്ല്യു ഡബ്ല്യുവിൽ അടങ്ങിയിട്ടുള്ള ഡോക്യുമെൻറ്റുകൾ, അതായത് ആ സെർവറിൽ നിന്ന് നമുക്ക് you are L ഉപയോഗിച്ച് തിരിച്ചറിഞ്ഞ് നമുക്ക് കാണുന്ന രീതിയിലേക്ക് നമുക്ക് പ്രദർശിപ്പിക്കുന്ന ഒരു സംഭവമാണ് നമ്മുടെ Browser എന്ന് പറഞ്ഞത്. അതിൻ്റെ എക്സാമ്പിളാണ് Google Chrome, Internet Explorer, Mozilla Firefox, Opera, Safari ഇതൊക്കെ. ഇതിന് അടുത്തൊരു സംഭവമുണ്ട്, അതുകൊണ്ട് പറയുമ്പോൾ അതായത് നമ്മുടെ search engine, ഇത് തമ്മിലൊരു കൺഫ്യൂഷൻ ഉണ്ടാവും. അപ്പോൾ അതൊന്ന് ഞാൻ പറഞ്ഞു വെച്ചേക്കാം. search engine നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം, ഇത് കഴിഞ്ഞിട്ട് ഇപ്പം തന്നെ വരുന്നുണ്ട്. അപ്പോൾ ബ്രൗസിങ് എന്ന് ഉദ്ദേശിക്കുന്നത് നമുക്ക് വേണ്ട വിവരങ്ങൾ തിരഞ്ഞ് തിരയാനുള്ള ഒരു സോഫ്റ്റ്വെയറാണ്. അത് നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യണം. അപ്പോൾ ഈ ഇൻസ്റ്റാൾ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഒരു വെബ്സൈറ്റിലേക്ക് നമ്മൾ പോയി നമുക്കതിനെ പ്രദർശിപ്പിച്ച് കാണിക്കും. ആ ഒരു വെബ്സൈറ്റിനെയാണ് നമ്മൾ ശരിക്കും search engine എന്ന് പറയുക. അപ്പോൾ നമുക്ക് എന്തായാലും ഇത് തിരയാൻ വേണ്ടിയിട്ട് ആവശ്യമായിട്ടുള്ളൊരു സോഫ്റ്റ്വെയർ ആണ് നമ്മൾ browser എന്ന് പറയുന്നത്. ഇപ്പോൾ ഗൂഗിൾ ക്രോം തന്നെ നമ്മൾ എടുത്താൽ ഗൂഗിൾ ക്രോം എന്ന് പറയുന്ന ആ ഒരു എന്താ പറയുക browser നമ്മുടെ കയ്യിലുണ്ടെങ്കിലാണ് നമുക്ക് ഗൂഗിൾ എന്ന് പറഞ്ഞിട്ടുള്ള സെർച്ച് എഞ്ചിൻ്റെ ഹെൽപ്പോട് കൂടിയിട്ടുള്ള ഡീറ്റെയിൽസ് നമുക്ക് കാണാൻ സാധിക്കുക. അപ്പോൾ search engine എന്താണെന്നും അതിൻ്റെ ഫങ്ഷൻ നമുക്ക് അടുത്തത് വരാം. അപ്പോൾ ആ വ്യത്യാസം ഒന്ന് ഇതിൻ്റെ ഒപ്പം കണക്ട് ചെയ്ത് പറഞ്ഞതാണ്. അപ്പോൾ വെബ് ബ്രൗസിങ് എങ്ങനെയാണ് നടക്കുന്നതെന്ന് നമുക്ക് നോക്കാം. നമ്മളെല്ലായ്പ്പോഴും വെബ് ബ്രൗസറിൽ വെബ് അഡ്രസ്സ് നൽകിയതിന് ശേഷം പിന്നീട് അതിലുള്ള ഹൈപ്പർ ലിങ്കുകൾ ഉപയോഗിച്ചിട്ട് വെബ് പേജുകൾ സന്ദർശിക്കുന്നു. വേൾഡ് വൈഡ് വെബിലെ വെബ് പേജുകളിലൂടെ സഞ്ചാരത്തിന് വെബ് ബ്രൗസിംഗ് എന്ന് പറയുന്നു. ഇങ്ങനെ നമ്മൾ എന്താ പറയുക സെർച്ച് ചെയ്ത് നടക്കുന്ന ആ ഒരു സംവിധാനത്തിന് നമ്മൾ വെബ് ബ്രൗസിംഗ് എന്ന് പറയും. അപ്പോൾ അതേ സെർവറിലേക്ക് റിക്വസ്റ്റ് കൊടുക്കുന്നു, സെർവർ റിട്ടേൺ ആയിട്ട് കൊടുക്കുന്നു, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇതിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെന്താ, ഇപ്പോൾ ഒരു എക്സാമ്പിൾ നമുക്കിവിടെ കൺ തന്നിട്ടുള്ളത് നോക്കാം. നമ്മളിപ്പോൾ W W W dot Kerala dot G O V dot in എന്ന വെബ്സൈറ്റ് സന്ദർശിക്കണമെന്ന് കരുതുക. നിങ്ങൾ എന്ത് ചെയ്യും? ഇതിനായിട്ട് അഡ്രസ് ബാറിൽ you are L type ചെയ്യും. അതായത് ഈ പറഞ്ഞ W W W dot Kerala dot G O V dot in എന്ന you are L type ചെയ്ത് എന്റർ കീ അമർത്തും. അപ്പോൾ ഒരു വെബ് പേജ് പ്രദർശിപ്പിക്കും. അപ്പോൾ അതിനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ എന്താണ്? ആദ്യം തന്നെ ചെയ്യുന്നത് എന്താ? You are L ശരിയാണോ എന്ന് വെബ് browser ഉറപ്പ് വരുത്തും. അപ്പോൾ അങ്ങനെ അല്ലെങ്കിൽ ഇങ്ങനൊരു ഇതില്ല എന്ന് കാണിക്കും. ഇനി U R L I P address ലഭിക്കുന്നതിനായിട്ട് ഉപഭോക്താവിൻ്റെ സേവന ഇൻ്റർനെറ്റ് സേവനദാതാവിൻ്റെ ഡി എൻ എസ് സെർവറിലേക്ക് എന്താ browser അഭ്യർത്ഥന അയക്കുന്നു. Internet service provider D N S സെർവറിന് മറുപടിയായിട്ട് ഒരു I P address നൽകുന്നു. ഈ I P അഡ്രസ്സിലേക്ക് ടി സി പി ഒരു കണക്ഷൻ കൊടുക്കുന്നു. അതിലേക്ക് ആവശ്യമായിട്ടുള്ള ഫയലിനെ വെബ് സെർവറിൽ നിന്നും എന്താണ് അഭ്യർത്ഥന അയച്ചിട്ട് നമുക്ക് വെബ് സെർവർ പേജിൽ നിന്നും അത് നൽകുന്നു. അതിനുള്ള ഉള്ളടക്കങ്ങൾ നമുക്ക് ആ T C P I T C P connection cut ചെയ്തിട്ട് നമുക്ക് വേണ്ട ഉള്ളടക്കങ്ങൾ അതിലേക്ക് പ്രദർശിപ്പിക്കുന്നു. അതാണ് ചെയ്യേണ്ടത്. ഇത്ര ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് പി എസ് സി ലെവലിലേക്ക് നോക്കണ്ട, സിമ്പിളായിട്ടൊന്ന് അറിഞ്ഞിരുന്നാൽ മതി. ഏതൊക്കെയാണ് നമ്മുടെ ബ്രൗസേഴ്സ് എന്ന് അറിഞ്ഞിരിക്കുക.
ഏതൊക്കെയാണ്? ഗൂഗിൾ ക്രോം, ഇന്റർനെറ്റ് എക്സ്പ്ലോറർ, പിന്നെ മോസില്ല ഫയർഫോക്സ്, ഒപ്പേറ, സഫാരി. ഇത് ചോദിക്കാറുള്ളതാണ്. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ സെർച്ച് എഞ്ചിനിലേക്ക് പോവാം. search engine എന്താ? ഇൻ്റർനെറ്റിലെ വിവിധങ്ങളായിട്ടുള്ള വിഷയങ്ങൾ ഉൾക്കൊള്ളുന്ന ലക്ഷക്കണക്കിന് വെബ് പേജുകൾ ലഭ്യമാണ്. എന്നാൽ ഈ വെബ് പേജുകളുടെ വലിയ ശേഖരത്തിൽ നിന്നൊരു വിഷയം തിരഞ്ഞെടുത്ത് തിരഞ്ഞെടുത്ത് കണ്ടുപിടിക്കുക എന്നത് വളരെ ശ്രമകരമാണ്. ജനങ്ങൾക്ക് ഉപ ഉപ ഉപകാരപ്രദമായിട്ടുള്ള വേൾഡ് വൈഡ് വെബിൽ ലഭ്യമായ വിവരങ്ങൾ കണ്ടുപിടിക്കുന്നതിന് സഹായിക്കുന്ന രീതിയിൽ തയ്യാറാക്കിയിട്ടുള്ള പ്രോഗ്രാമുകളാണ് ഇൻ്റർനെറ്റ് search engine പ്രോഗ്രാമുകൾ എന്ന് പറയുന്നത്. പ്രത്യേക വാക്കുകൾക്കായിട്ട് വേൾഡ് വൈഡ് വെബിൽ ലഭ്യമായിട്ടുള്ള ഡോക്യുമെൻറ്റിൽ തിരഞ്ഞ് സാദൃശ്യമുള്ള വാ പ്രത്യേക വാക്കുകൾ ഉൾക്കൊള്ളുന്ന വെബ് പേജിൻ്റെ പട്ടിക search engine പ്രോഗ്രാമുകൾ തിരിച്ചു നൽകുന്നു. നമുക്ക് ഈ വെബ്സൈറ്റിന് പുറകിലുള്ള സാങ്കേതികവിദ്യ നമുക്ക് നോക്കാം. അപ്പോൾ ഇതിൽ കുറച്ച് പേ പേരുകളുണ്ട്. ആ പേരുകളൊക്കെ ഒന്ന് കോൺസെൻട്രേറ്റ് ചെയ്ത് നോക്കിയാൽ മതി. അതായത് നമ്മളിപ്പോൾ ബിരിയാണി എന്ന് സെർച്ച് ചെയ്യണം. സെർച്ച് ചെയ്ത് കഴിയുമ്പോൾ ബിരിയാണി എന്ന് വേണ്ട, ഇത്തിരി കൂടി വിശദമായിട്ട് ചിക്കൻ ബിരിയാണി എന്ന് നമ്മൾ സെർച്ച് ചെയ്യണം. അപ്പോൾ ഇതിൽ ബിരിയാണി എന്ന് പറഞ്ഞ കീവേഡും അതേപോലെ എന്താ പറയുക ചിക്കൻ എന്ന് പറഞ്ഞിട്ടുള്ള കീവേഡും രണ്ടും പോയി സെർച്ച് ചെയ്ത് പെടുന്നു. ഈ സെർച്ച് ചെയ്ത് പെട്ട് കഴിയുമ്പോൾ നമുക്ക് ബിരിയാണി എന്നുള്ള കാര്യം മാത്രമല്ല നമുക്ക് കിട്ടുക, അതായത് ചിക്കൻ ബിരിയാണി എന്നുള്ള കാര്യം മാത്രമല്ല കിട്ടുക. ബിരിയാ ആദ്യം ചിലപ്പോൾ ചിക്കൻ ബിരിയാണി അതെങ്ങനെ ഉണ്ടാക്കുക റെസിപ്പി ആ കാര്യങ്ങൾ വരും. ചിലപ്പോൾ ചിക്കൻ ബിരിയാണിയുടെ ഫോട്ടോ വരും. ചിലപ്പോൾ ബിരിയാണി എന്നുള്ള കീവേഡ് എടുത്തിട്ട് എഗ് ബിരിയാണി, ബീഫ് ബിരിയാണി അങ്ങനെ എന്തെങ്കിലും വരും. ചിലപ്പോൾ ചിക്കൻ എന്നുള്ള കീവേഡ് എടുത്തിട്ട് അതിൽ നിന്ന് നമുക്ക് എന്താ പറയുക ചിക്കൻ സിക്സ്റ്റി ഫൈവ് അങ്ങനെ എന്തെങ്കിലും ചിക്കനായിട്ട് റിലേറ്റപ്പെട്ട എന്തെങ്കിലും കാര്യങ്ങൾ വരും. അങ്ങനെ പല ഡീറ്റെയിൽസ് ഒരു ഇപ്പം നമ്മൾ ഗൂഗിളിൽ ഇങ്ങനെ സെർച്ച് ചെയ്യുമ്പോൾ എന്താ നെക്സ്റ്റ് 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 എന്നും പറഞ്ഞ് താഴെ ഇങ്ങനെ കിടന്ന് കിടപ്പുണ്ടാവും. അത്രയും വെബ് പേജുകളിലെ ഡീറ്റെയിൽസ് നമുക്ക് കിട്ടും. അതിൽ നിന്നും നമ്മൾ ഉദ്ദേശിക്കണ എന്താണോ ആ പേജ് നമുക്ക് ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് കാര്യം എടുക്കാം. അപ്പോൾ ഇതിനെ സഹായിക്കുന്ന കുറച്ച് എന്താ പറയുക പ്രോഗ്രാം പ്രോഗ്രാമുകൾ ഇതിലുണ്ട്. അപ്പോൾ കോ ക്രോളേഴ്സ്, സ്പൈഡേഴ്സ്, റോബോട്ട്. ഇനി ക്രോളേഴ്സ് എന്താണെന്ന് നോക്കാം. വിവിധ വെബ് സെർവറുകളിൽ സംഭരിച്ചിരിക്കുന്ന വെബ് പേജുകൾ തിരഞ്ഞ് സാധ്യമായ കീവേഡുകൾ കണ്ടെത്തുന്നു. അതാണ് ഞാനിപ്പോൾ പറഞ്ഞ, ഇപ്പം നമ്മൾ പറഞ്ഞ ചിക്കൻ ബിരിയാണി എന്ന് പറഞ്ഞ ഇതിൽ നിന്നും ചിക്കനായിട്ട് ബന്ധപ്പെട്ടതും അതുപോലെ ബിരിയാണിയായിട്ട് ബന്ധപ്പെട്ടതും ആയിട്ടുള്ള എല്ലാ വിവരങ്ങളും മാക്സിമം കീവേഡുകൾ കണ്ടുപിടിച്ച് അത് നമുക്കിങ്ങനെ കാണിച്ചു തരുന്നു. അപ്പോൾ ഒരു ഇൻഡെക്സ് രൂപപ്പെടുത്താനായി ഈ കീവേഡുകളും അവയുടെ യു ആർ എല്ലുകളും അടങ്ങിയിട്ടുള്ള പട്ടിക തയ്യാറാക്കി സെർച്ച് എഞ്ചിൻ്റെ വെബ് സെർവറിൽ സംഭരിക്കുന്നു. നമ്മളൊരു പ്രത്യേക വിഷയം തിരയാനായി സെർച്ച് എഞ്ചിനിൽ സൈറ്റ് ഉപയോഗിക്കുമ്പോൾ അത് വേൾഡ് വൈഡ് വെബിൽ തിരയില്ല. അത് ഈ വെബ് ക്രോളർ പ്രോഗ്രാമുകൾ വിഷയത്തിന് വേണ്ടി സെർച്ച് എഞ്ചിൻ്റെ വെബ് സെർവറിൽ തയ്യാറാക്കിയ സൂചിക മാത്രം തിരയുന്നു. അങ്ങനെ സെർച്ച് എഞ്ചിന് സൂചികയിൽ നിന്നും പ്രത്യേക വിഷയം കണ്ടെത്തുന്ന you are ലുകൾ you are എല്ലിൻ്റെ പട്ടിക തയ്യാറാക്കി പ്രദർശിപ്പിക്കുന്നു. ഇപ്പം നമ്മൾ ഇതിലൊരു ഇത് കൊടുത്തിട്ടുണ്ട്. ഇതിലതാണ് ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻസ് ഇൻ കേരള. അപ്പോൾ ടൂറിസ്റ്റ് സ്പോട്ട്സ് അല്ല ശരി സ്പോട്ട്സ് ഇൻ കേരള, അങ്ങനെ കുറേ കാര്യങ്ങൾ ഇതിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് മാത്രം അങ്ങനെ ഹൈലൈറ്റ് ചെയ്ത് കാണിക്കും. അപ്പോൾ ഇതിനെ നേരെ വേൾഡ് വൈൽഡ് വെബ് അവിടെ സേവ് ചെയ്ത് വെച്ചാണ് വെബ്സൈറ്റിലെല്ലാം പോയി നോക്കില്ല. You are എല്ലും അതുമായി ബന്ധപ്പെട്ട കീവേഡുകളും ഇൻഡെക്സ് ആയിട്ട് വെച്ചിട്ടുണ്ടാവും ഈ സെർച്ച് എഞ്ചിനിലെ ആ ഒരു സെർവറിൽ. അപ്പോൾ അതിലേക്ക് പോയി എന്താ പറയുക, തിരയും. തിരഞ്ഞിട്ട് ആ ഇൻഡെക്സിലുള്ള മാക്സിമം ഡീറ്റെയിൽസ് നമുക്ക് പ്രദർശിപ്പിച്ച് കാണിക്കുക ചെയ്യുന്നത്. അപ്പോൾ ഇതിലെന്തൊക്കെയാണ്, ഈ പിക്ചർ അത്ര ക്ലിയർ അല്ല. ഈ ക്രൗളിങ്ങിന് സഹായിക്കുന്ന ആ ഒരു സംഭവമാണ് നമ്മുടെ ക്രൗളർ അല്ലെങ്കിൽ സ്പൈഡർ എന്ന് പറയുന്നത്. ആ ഒരു സ്പൈഡറിൻ്റെ പിക്ചർ കണ്ട. അപ്പോൾ ക്രൗളിങ് എന്താ, നമുക്കിങ്ങനെ ഇൻഡെക്സ് തിരയാൻ വേണ്ടിയിട്ട് സഹായിക്കുന്ന ഒരു സംഭവമാണ്. അപ്പോൾ അതിന് സഹായിക്കുന്ന ഒരു ഒരു ബോട്ടാണ് നമ്മുടെ സ്പൈഡർ അല്ലെങ്കിൽ ക്രൗളർ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇതിൽ ക്രോളർ, സ്പൈഡേഴ്സ്, റോബോട്ട് ഇത് ഏതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് ചോദിച്ചാൽ സെർച്ച് എഞ്ചിനുകൾ ആണെന്ന് ഓർക്കാം. അതാണ് നമ്മുടെ സെർച്ച് എഞ്ചിൻ്റെ അടിസ്ഥാന പ്രവർത്തന തത്വം. ഇനി അടുത്ത് നമുക്ക് ഇമെയിൽ എന്താണെന്ന് നോക്കാം. ലോകത്തിൽ ഉള്ള ഏതൊരു വ്യക്തിയുമായും സെക്കൻഡുകൾക്കുള്ളിൽ സന്ദേശങ്ങൾ കൈമാറുവാൻ ഇമെയിൽ നമ്മളെ സഹായിക്കുന്നു. ഓരോ ദിവസവും ഇൻ്റർനെറ്റിലൂടെ നൂറ് കോടിയിൽ പരം സന്ദേശങ്ങളാണ് അയക്കുന്നത്. ഇൻ്റർനെറ്റിലെ കമ്പ്യൂട്ടറുകൾക്കിടയിൽ ഡിജിറ്റൽ സന്ദേശങ്ങൾ കൈമാറുന്ന രീതിയാണ് ഇമെയിൽ അല്ലെങ്കിൽ ഇലക്ട്രോണിക് മെയിൽ. അപ്പോൾ ഇമെയിലിൻ്റെ ഫുൾ ഫോമാണ് ഇലക്ട്രോണിക് മെയിൽ. അങ്ങേയറ്റം ജനപ്രിയമായിട്ടുള്ള ആശയവിനിമയ ഉപകരണമായിട്ട് ഇമെയിൽ മാറിയിട്ടുണ്ട്. ഇമെയിൽ അയച്ചു കഴിഞ്ഞാലുടൻ തന്നെ സ്വീകർത്താവിൻ്റെ മെയിൽ ബോക്സിൽ അത് എത്തിച്ചേരും. ടെക്സ്റ്റ് വിവരങ്ങൾക്ക് പുറമെ നമുക്ക് ഫയലുകൾ, ഡോക്യുമെൻറ്റുകൾ, ചിത്രങ്ങൾ എന്നിവ ഇമെയിലൂടെ കൂട്ടിച്ചേർക്കാനും നമുക്ക് കഴിയും. അപ്പോൾ ഒരു ഇമെയിൽ സന്ദേശം ഒരേ സമയത്ത് നിരവധി പേർക്ക് അയക്കുവാൻ കഴിയും. ഒരു ഇമെയിൽ വിലാ സന്ദേശത്തിൻ്റെ മാതൃക നമുക്കിപ്പോൾ കാണാം. എന്താണ്? User name at domain name എന്ന രീതിയിലാണ് നമ്മൾ ഇമെയിൽ വിലാസം കൊടുക്കുക. അപ്പോൾ S C E R T Kerala at Gmail dot com. അപ്പോൾ ഈ S C E R T എന്ന് പറയുന്നത് യൂസർ നെയിമും അതുപോലെ ഡൊമൈൻ നെയിമാണ് ജിമെയിൽ ഡോട്ട് കോം എന്ന് പറയുന്നത്. അപ്പോൾ ഒരു ഇമെയിൽ വിലാസത്തിൻ്റെ അറ്റ് ചിഹ്നത്താൽ വേർതിരിക്കപ്പെട്ട ഭാഗങ്ങളാണ് നമുക്ക് പറയാൻ സാധിക്കുക. ഓൾറെഡി നമ്മൾ പറഞ്ഞു യൂസർ നെയിമും ഡൊമൈൻ നെയിമും.
ഈ അറ്റ് എന്നുള്ളത് അറ്റ് റേറ്റ് എന്നാണ് ആ ചിഹ്നത്തിൻ്റെ ചിഹ്നം നമ്മൾ വായിക്കുക കേട്ടോ. അപ്പോൾ ഡൊമൈൻ നെയിമുകൾ ജിമെയിൽ ഡോട്ട് കോം ആവാം, ഹോട്ട്മെയിൽ ഡോട്ട് കോം ആവാം, അങ്ങനെ കുറേ ഇൻ്റർനെറ്റ് സേവനം ഇമെയിൽ സേവനം നൽകുന്ന വെബ്സൈറ്റുകളുണ്ട്. ഇമെയിൽ അയയ്ക്കുക, സ്വീകരിക്കുക, മറുപടി നൽകുക, ക്രമീകരിക്കുക എന്നിവയൊക്കെ ഈ വെബ് ആപ്ലിക്കേഷൻ്റെ ധർമ്മങ്ങളാണ്. ഇനി ഇത്തരം ജനപ്രിയവും സാധാരണമായിട്ടുള്ള സൗകര്യങ്ങൾ വെബ് മെയിൽ എന്നാണ് നമ്മൾ പറയുന്നത്. നമ്മുടെ കമ്പ്യൂട്ടറുകളിൽ സ്ഥാപിക്കപ്പെട്ട ഇമെയിൽ ക്ലയൻറ്റ് സോഫ്റ്റ്വെയർ ഉപയോഗിച്ചും ഇമെയിൽ നമുക്ക് നോക്കാവുന്നതാണ്. അപ്പോൾ ഇത് ഇത് കൂടാതെ നമുക്ക് ഇങ്ങനെ ക്ലയൻറ്റ് സോഫ്റ്റ്വെയറുകളുണ്ട്, അതുപയോഗിച്ച് നമുക്ക് ഇമെയിൽ അയക്കാൻ പറ്റും. ഇങ്ങനെയുള്ള സോഫ്റ്റ്വെയറുകളിലൂടെ ഇമെയിൽ സേവനദാതാവിൻ്റെ സെർവറിൽ നിന്നും ഇമെയിൽ വീണ്ടെടുക്കുകയും നമ്മുടെ ഇമെയിൽ വിലാസം പാസ്വേഡും ഉപയോഗിച്ചിട്ട് അത് നമ്മുടെ കമ്പ്യൂട്ടറിൽ സംഭരിക്കുകയും ചെയ്യുന്നു. ഇമെയിൽ അയക്കുവാനും സ്വീകരിക്കാനും ക്രമീകരിക്കാനും ഇമെയിൽ ക്ലയൻറ്റ് സോഫ്റ്റ്വെയർ സൗകര്യം നൽകുന്നു. കമ്പ്യൂട്ടറിനും ഇൻ്റർനെറ്റ് ബന്ധം ഇല്ലാത്തപ്പോൾ അയച്ച സന്ദേശം പ്രോഗ്രാമിലൂടെ സംഭരിക്കുകയും പിന്നീട് ഓൺലൈനിലേക്കാകുമ്പോൾ അയക്കപ്പെടുകയും ചെയ്യുന്നു. സാധാരണയായി സന്ദേശങ്ങൾ സ്വീകരിക്കാൻ ഇമെയിൽ ക്ലയൻറ്റ് ആപ്ലിക്കേഷനുകൾ ഇൻ്റർനെറ്റ് മെസ്സേജ് ആക്സസ് പ്രോട്ടോക്കോളോ പോസ്റ്റ് ഓഫീസ് പ്രോട്ടോക്കോളോ ഉപയോഗിക്കുന്നു. ഇനി മൈക്രോസോഫ്റ്റ് ഔട്ട്ലുക്ക്, മോസില്ല തണ്ടർബേർഡ് എന്നിവയൊക്കെ ഇൻ്റർനെറ്റ് ഇമെയിൽ ക്ലയൻറ്റ് ആപ്ലിക്കേഷനാണ്. അപ്പോൾ ഇതിൽ നോക്കാനുള്ള പോയിന്റ് മാത്രം ഞാൻ ഹൈലൈറ്റ് ചെയ്ത് പറയാം. നമുക്ക് വെബ് മെയിൽ, അതായത് ഡോട്ട് ജിമെയിൽ ഡോട്ട് ഹോട്ട്മെയിൽ എന്നൊക്കെയുള്ള ആ ഒരു ഇത് വെച്ചിട്ട് നമുക്ക് അയക്കാൻ പറ്റും. അത് കൂടാതെ നമുക്ക് ഇങ്ങനെ പ്രൊവൈഡ് ചെയ്യുന്ന കുറച്ച് software app client application software ഉണ്ട്. അത് വെച്ചിട്ട് നമുക്ക് ഓഫ്ലൈൻ ആയിട്ടിരിക്കുമ്പോൾ പോലും അയച്ച സന്ദേശങ്ങൾ സംഭരിച്ചിട്ട് പിന്നെ ഓൺലൈൻ ആവുന്ന സമയത്ത് നമുക്ക് അയക്കാൻ പറ്റും. അങ്ങനെയുള്ള ആ ക്ലയൻറ്റ് ആപ്ലിക്കേഷൻസ് ന് എക്സാമ്പിളാണ് നമ്മുടെ മോ മോസില്ല തണ്ടർബേഡ്, പിന്നെ മൈക്രോസോഫ്റ്റ് ഔട്ട്ലുക്ക് എന്നൊക്കെ പറയുന്നത്. Mozilla Fire Mozilla Thunderbird, Microsoft Outlook ഇതൊക്കെ അതിന് എക്സാമ്പിളാണ്. പിന്നെ ഇതിൽ ഉപയോഗിക്കുന്ന പ്രോട്ടോക്കോളുകൾ ഏതൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇൻ്റർനെറ്റ് മെസ്സേജ് ആക്സസ് പ്രോട്ടോക്കോൾ അഥവാ I M A P, post office protocol അഥവാ പി ഒ പി. ഈ രണ്ടും ഫുൾ ഫോം അറിഞ്ഞിരിക്കണം. I M A P internet message access protocol, post office protocol അഥവാ പി ഒ പി. ഇത് രണ്ടും ഉപയോഗിച്ചിട്ടാണ് നമ്മൾ എന്താ പറയുക ഇമെയിൽ ക്ലയൻറ്റ് ആപ്ലിക്കേഷനുകൾ ഒക്കെ നമ്മൾ യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതിനുള്ള പ്രോട്ടോക്കോൾസാണ് ഇൻ്റർനെറ്റ് മെസ്സേജ് ആക്സസ് പ്രോട്ടോക്കോൾ അല്ലെങ്കിൽ പോസ്റ്റ് ഓഫീസ് പ്രോട്ടോക്കോൾസ്. ഇനി ഇതിൻ്റെ വിഭാഗങ്ങൾ, സെക്ഷൻ ഓഫ് ആൻ ഇമെയിൽ നമുക്ക് നോക്കാം. നമുക്ക് നമ്മൾ ഒരുവിധപ്പെട്ട എല്ലാ ആൾക്കാരും ഇമെയിൽ അയക്കുന്ന ആൾക്കാരാണ്. അപ്പം നമുക്ക് അറിയാം. അപ്പം ഞാൻ പെട്ടെന്ന് പറഞ്ഞു പോവാം.
ഒരു ക്ലയൻറ്റ് സോഫ്റ്റ്വെയർ താഴെ പറഞ്ഞിരിക്കുന്ന വിഭാഗങ്ങൾ ചേർക്കാനുള്ള സംവിധാനം കൊടുക്കും. അപ്പോൾ എന്തൊക്കെയാണ്? ടു ടു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വീകർത്താവിൻ്റെ വിലാസം, ഇമെയിൽ അയക്കേണ്ട പ്രാഥമിക സ്വീകർത്താവിൻ്റെ, അതായത് പ്രൈമറി റെസിപ്പിയൻറ്റിൻ്റെ ഇമെയിൽ വിലാസം നൽകുന്ന സ്ഥലമാണ് ടു. ഈ സി സി എന്ന് പറഞ്ഞത് സെക്കൻഡറി റെസിപ്പിയൻറ്റ്, അതായത് ദ്വിതീയ സ്വീകർത്താവിൻ്റെ ഇമെയിൽ വിലാസം എഴുതുന്ന ഒരു സ്ഥലം. ഇനി അടുത്തതാണ് B C C, blind carbon copy. ഈ ബി സി സി ഒക്കെ ഇതിനു മുമ്പ് ചോദിച്ചിട്ടുള്ള ഒരു പി വൈ ക്യു ആണ്. സന്ദേശം സ്വീകരിക്കുന്ന തൃതീയ സ്വീകർത്താവ് അഥവാ ടെറിഷ്യറി റെസിപ്പിയൻറ്റിൻ്റെ ഇമെയിൽ വിലാസം എഴുതുന്ന സ്ഥലം. പ്രാഥമിക ദ്വിതീയ സ്വീകർത്താക്കൾക്ക് സന്ദേശം ലഭിക്കുമ്പോൾ തൃതീയ സ്വീകർത്താക്കളുടെ വിലാസം കാണുവാൻ സാധിക്കില്ല. ഉപയോഗിക്കുന്ന ഇമെയിൽ സേവനങ്ങളുടെ അടിസ്ഥാനത്തിൽ തൃതീയ സ്വീകർത്താക്കൾക്ക് ബി സി സിയിലെ അവരുടെ ഇമെയിൽ വിലാസം മാത്രം കാണുവാനോ അല്ലെങ്കിൽ എല്ലാ സ്വീകർത്താക്കളുടെയും ഇമെയിൽ വിലാസം മാത്രം കാണുവാനോ കഴിഞ്ഞേക്കും. അപ്പം അങ്ങനെ ഒരു മാസ്ക് ഇട്ടത് കൊണ്ടാണ് അതിനെ ബ്ലൈൻഡ് കാർബൺ കോപ്പി എന്ന് പറയുന്നത്. പ്രാഥമിക ദ്വിതീയ സ്വീകർത്താക്കൾക്ക് സന്ദേശം ലഭിക്കുമ്പോൾ ഈ തൃതീയ സ്വീകർത്താക്കളുടെ വിലാസം അവർക്ക് കാണുവാൻ സാധിക്കില്ല. ഇനി കോണ്ടൻറ്റ്, കോണ്ടൻറ്റ് അല്ലെങ്കിൽ ഉള്ളടക്കം. നിങ്ങളുടെ സന്ദേശം നൽകുന്ന ആ ഒരു സ്ഥലമാണ് കോണ്ടൻറ്റ് എന്ന് പറയുക. ഇമെയിൽ സേവനദാതാക്കൾ ആകർഷകമായ രീതിയിൽ സന്ദേശം തയ്യാറാക്കുന്ന നിറം, അക്ഷരശൈലിയൊക്കെ മാറ്റാനുള്ള ഓപ്ഷൻസൊക്കെ അതിൽ കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ ഐക്കൺ സെൻഡ്, പിന്നെ റിപ്ലൈ കിട്ടാൻ വേണ്ടി റിപ്ലൈ ബട്ടൺ, മറ്റൊരാൾക്ക് അയക്കാൻ വേണ്ടിയിട്ട് ഫോർവേഡ്, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമുക്ക് അതിൽ കൊടുത്തിട്ടുണ്ട്. ഇനി സബ്ജക്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിഷയം എന്താണ്, നമുക്ക് സംവദിക്കാൻ സംവേദനത്തിനുള്ള ആ ഒരു കാര്യം, അർത്ഥവത്തായ വിഷയം നൽക അതിൽ കൊടുക്കാറുണ്ട്. ഹെഡിങ് പോലെ നമുക്ക് കൊടുക്കാൻ സാധിക്കും. അപ്പോൾ ആ ഇമെയിൽ തിരയുമ്പോൾ പ്രത്യേക വ്യക്തിയുമായിട്ട് നിങ്ങൾക്കുള്ള സംഭാഷണം നമുക്ക് തിരിച്ചറിയാനായിട്ട് ആ സബ്ജക്റ്റിലൂടെ നമുക്ക് സാധിക്കും. ഇനി ഇതിൻ്റെ പ്രവർത്തനം എങ്ങനെയാണ് ഒരു ഇമെയിൽ പ്രവർത്തിക്കുന്നതെന്ന് നമുക്ക് നോക്കാം. നിങ്ങളുടെ കമ്പ്യൂട്ടറിൽ നിന്ന് ലോകത്തെവിടെയും ഉള്ള ഒരാളുമായിട്ട് നമ്മൾ എങ്ങനെ ഇമെയിൽ അയക്കുന്നു, അതെങ്ങനെ കിട്ടുന്നു എന്നൊക്കെ ഉള്ളത് നമുക്ക് എങ്ങനെയാണെന്ന് നോക്കാം. അതെങ്ങനെയാ? നിങ്ങളുടെ കമ്പ്യൂട്ടറിൽ നിന്നും വെബ് മെയിൽ അല്ലെങ്കിൽ ഇമെയിൽ ക്ലയൻറ്റ് സോഫ്റ്റ്വെയർ ഉപയോഗിച്ച് ഒരു ഇമെയിൽ അയക്കുമ്പോൾ അത് നിങ്ങളുടെ ഇമെയിൽ സേവനദാതാവിൻ്റെ ഇമെയിൽ സെർവറിൽ എത്തു എത്തുന്നു. അവിടെ നിന്നും സന്ദേശം പല വഴികളിലൂടെ ഗതിമാറ്റം ചെയ്യപ്പെട്ട് സ്വീകർത്താവിൻ്റെ ഇമെയിൽ സെർവറിൽ എത്തിച്ചേരുന്നു. പിന്നീട് സ്വീകർത്താവിൻ്റെ ഇമെയിൽ സെർവർ മെയിൽ സ്വീകർത്താവിൻ്റെ ബോക്സിൽ അവ സംഭരിച്ചതിനു ശേഷം ഉപഭോക്താവ് അത് വായിക്കുന്നതിനായി സൂക്ഷിക്കുകയും ചെയ്യുന്നു. അപ്പോൾ എന്താ, ഒരു ഇമെയിൽ ക്ലയൻറ്റ് സോഫ്റ്റ്വെയർ ഉപയോഗിച്ച് മെയിൽ അയക്കും, അത് സേവനദാതാവിൻ്റെ ഇമെയിൽ സെർവറിൽ എത്തും. അത് കഴിഞ്ഞിട്ട് സ്വീകർത്താവിൻ്റെ ഇമെയിൽ സെർവറിലേക്ക് എത്തിക്കഴിഞ്ഞിട്ട് അത് അവരുടെ എന്താ പറയുക ബോക്സിൽ സംഭരിക്കപ്പെടുന്നു. അത് തുടർന്ന് ഉപയോക്താവിന് വായിക്കാൻ വേണ്ടിയിട്ട് അവിടെ സ്റ്റോർ ചെയ്യാം. ഉപഭോക്താവ് വായിക്കുന്നത് വരെ അവർ സ്റ്റോറായിട്ട് കിടക്കും.
ഇനി ഇതിന് ഉപയോഗിക്കുന്ന കുറച്ച് പ്രോട്ടോകോൾസ് ഉണ്ട്. ഇപ്പോൾ ഇൻ്റർനെറ്റിൽ കൂടിയുള്ള ഇമെയിൽ സംരക്ഷണത്തിനായിട്ട് എന്താ ഉപയോഗിക്കുന്ന ആ പ്രോട്ടോക്കോളാണ് simple mail transfer protocol, simple mail transfer protocol അഥവാ എസ് എം ടി പി. പിന്നെ നേരത്തെ നമ്മൾ രണ്ടെണ്ണം കൂടി പഠിച്ചല്ലോ, I M A പിയും അതുപോലെ പി പി ഒ പി പോപ്പും. അപ്പോൾ ഈ മൂന്ന് പ്രോട്ടോക്കോൾസാണ് മെയിനായിട്ട് ഇമെയിലിന് വേണ്ടത്, എസ് എം ടി പിയും പി ഒ പിയും. അപ്പോൾ ആദ്യം ഇതിലൊരു ഫോട്ടോ ഇതിൽ കൊടുത്തിട്ടുണ്ട്, നമുക്കത് നോക്കാം. അയക്കുന്ന ആൾ ഇമെയിൽ ക്ലയൻറ്റ് വെബ് മെയിൽ ഉപയോഗിച്ചിട്ട് സന്ദേശം തയ്യാറാക്കിയിട്ട് അയക്കുന്ന ആൾക്ക് എസ് എം ടി പി സെർവറിലേക്ക് അപ്ലോഡ് ചെയ്യുന്നു. അതാണ് S M T P server അതിൻ്റെ സൈഡിൽ കൊടുത്തിട്ടുണ്ട്. ഇത് ഇൻ്റർനെറ്റിലൂടെ സഞ്ചരിക്കുന്നു. അപ്പോൾ പല റൂട്ടുകളിലൂടെ ഇത് പോകും. അവസാനം സ്വീകർത്താവിൻ്റെ ക്ലയൻറ്റ് അല്ലെങ്കിൽ വെബ് മെയിൽ പുതിയ സന്ദേശങ്ങൾ പരിശോധിച്ച് അവ ഡൗൺലോഡ് ചെയ്തിട്ട് ഇത് പി ഒ പി അല്ലെങ്കിൽ I M A P ഈ ഏതെങ്കിലും സെർവർ ഉപയോഗിച്ചിട്ട് സ്വീകർത്താവിൻ്റെ, അതായത് ഇതൊന്ന് ഓർക്കുക, റെസിപ്പിയൻ്റ് എൻഡിൽ കാണുന്ന അഥവാ സ്വീകർത്താവിൻ്റെ വശത്ത് കാണുന്ന പ്രോട്ടോക്കോൾ ഏതാണെന്ന് ചോദിച്ചാൽ അത് പോപ്പ് അല്ലെങ്കിൽ I M A P ആയിരിക്കും. അത് ഒരു തവണ ചോദിച്ചിട്ടുണ്ട്, അതും കൂടി നോക്കാം. അപ്പോൾ സന്ദേശം സ്വീകർത്താവിൻ്റെ സെർവറിൽ എത്തിച്ചേരുകയും സ്വീകർത്താവിൻ്റെ മെയിൽ ബോക്സിൽ ശേഖരിക്കപ്പെടുകയും ചെയ്യുന്നു. ഇത് സ്വീകർത്താവ് ഇഷ്ടമുള്ള സമയത്ത് ഇരുന്ന് വായിക്കുന്നു. അപ്പോൾ ഇതിൽ നോക്കാനുള്ള ഇത് എസ് എം ടി പി ആണിത് അങ്ങോട്ടും ഇങ്ങോട്ടും ലോഡ് ചെയ്യാനും കൊടുക്കാനും വായിക്കാനും ഒക്കെ ഹെൽപ്പ് ചെയ്യുന്ന പ്രോട്ടോക്കോൾ. റെസിപ്പിയൻ്റ് എൻഡിൽ വർക്ക് ചെയ്യുന്ന പ്രോട്ടോക്കോൾ ഏതാണെന്ന് ചോദിച്ചാൽ അത് പോപ്പ് ത്രീയും അല്ലെങ്കിൽ പോപ്പും അതുപോലെ I M A പിയും ആണ്. ഇനി ഇമെയിൽ ഉപയോഗിക്കുന്നതിൻ്റെ നേട്ടങ്ങൾ എന്തൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞാൽ വേഗത, ഉപയോഗിക്കാൻ എളുപ്പമാണ്, കൂട്ടിച്ചേർക്കാനുള്ള സൗകര്യം, പരിസ്ഥിതി സൗഹാർദ്ദമാണ്, ഒരു ഇമെയിലിൻ്റെ മറുപടി ലഭിക്കുവാൻ ഉള്ള ഒരു സൗകര്യം, പിന്നെ ചിലവ് കുറവ്, ഏത് സമയത്ത് എവിടെയും ലഭ്യമാണ്. അതെങ്ങനെ നമുക്കൊന്ന് ഡിസ്ക്രൈബ് ചെയ്ത് നോക്കാം. വേഗത, ഒരു ഇമെയിൽ ഭൂ ഭൂലോകത്തിൻ്റെ ഏത് സ്ഥലത്തേക്കും എപ്പോൾ അപ്പോൾ തന്നെ അയക്കാം. ഒരു ഇമെയിൽ ഒരേ സമയം ധാരാളം ഉപഭോക്താക്കൾക്കും അയക്കാൻ സാധിക്കും. ഉപയോഗിക്കാൻ എളുപ്പം. നമുക്ക് ഇമെയിലുകൾ അയക്കുകയും സ്വീകരിക്കുകയും ദൈനംദിന സൗ സംഭാഷണങ്ങൾ ക്രമപ്പെടുത്തി അവ നമ്മുടെ കമ്പ്യൂട്ടറിൽ എളുപ്പത്തിൽ സംഭരിക്കാനും സൗകര്യം നൽകുന്നു. കൂട്ടിച്ചേർക്കാനുള്ള സൗകര്യം, അതായത് അതിൽ നമുക്ക് ചിത്രങ്ങളും ഫയലുകളും രേഖകളൊക്കെ കൂട്ടിച്ചേർക്കാം. പിന്നെ അത് കൂട്ടിച്ചേർക്കാൻ നോക്കിയാൽ അറ്റാച്ച്മെൻറ്റ്. ഇനി പരിസ്ഥിതി സൗഹാർദ്ദം, പേപ്പറുകൾ ഉപയോഗിക്കാത്തതിനാൽ അവയുണ്ടാക്കുവാൻ ആവശ്യമായ മരങ്ങൾ മുറിക്കാതെ നമുക്ക് സംരക്ഷിക്കാൻ സാധിക്കുന്നു. ഒരു ഇമെയിലിലെ മറുപടി എന്താണ്? ഒരു ഇമെയിലിലെ മറുപടി നൽകുമ്പോൾ മുന്നോട്ടുള്ള ഇമെയിലുകൾ സൂചനയായിട്ട് കൂട്ടിച്ചേർക്കാൻ നമുക്ക് കഴിയും. ഇത് സ്വീകർത്താവിന് വിഷയത്തെക്കുറിച്ചിട്ടുള്ള ഓർമ്മ പുതുക്കുവാൻ സഹായിക്കുന്നു. ഇനി ചിലവ് കുറവ്, സാധാരണ തപാലിനോടോ ഫാക്സിനോടോ താരതമ്യം ചെയ്യുമ്പോൾ ഇമെയിലിന് ചിലവ് കുറവാണ്. ഏത് സമയത്തും എവിടെയും ലഭ്യമാണ്.
അതായത് ഉപഭോക്താവിന് സൗഹൃദ സൗ സൗകര്യാർത്ഥം സന്ദേശങ്ങൾ വായിക്കാം. ഏത് സമയത്തും മെയിൽ ബോക്സിൽ ബോക്സിൽ ഇത് കിടപ്പുണ്ടാവും. പിന്നെ ഇതിൽ ചില കോട്ടങ്ങളുണ്ട്. അതെന്താണ്? ഇമെയിലുകളുടെ വൈറസുകൾ വ്യാപിക്കാം. ഇമെയിലിൻ്റെ കൂടെ അയക്കുന്ന വൈറസുകൾക്ക് നമ്മുടെ കമ്പ്യൂട്ടറിന് കേടുപാടുകൾ വരുത്താം. നമ്മുടെ അറിവില്ലാതെ ഇമെയിൽ അഡ്രസ്സിലെ ബുക്കിലെ എല്ലാ ഇമെയിൽ വിലാസങ്ങളിലേക്കും വൈറസ് അടങ്ങിയിട്ടുള്ള സന്ദേശം വ്യാപിക്കുകയും ചെയ്യാം. ഇനി ജങ്ക് മെയിൽ, ആവശ്യമില്ലാത്ത മെയിലുകൾ പരിശോധിക്കുകയും പിന്നെ നശിപ്പിക്കുകയും ചെയ്യുമ്പോൾ ധാരാളം സമയം നമുക്ക് നഷ്ടമാകുന്നു. നമുക്കിപ്പം തന്നെ നമ്മൾ ഇമെയിൽ പല ഭാഗങ്ങളും നമ്മൾ കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ ഈ അവരുടെ അവരെ സബ്സ്ക്രൈബ് ചെയ്ത പോലെയാവും അവിടുത്തെ ഡീറ്റെയിൽസ്. ഇപ്പം ഒരു തുണിക്കടയിൽ പോയി, ഇപ്പം ട്രെൻഡ്സ് ട്രെൻഡ്സ് എന്ന് പറഞ്ഞ കടയെന്ന് വിചാരിക്കാം. അവിടെ പോയി അവരുടെ ഡീറ്റെയിൽ, അവരുടെ ഓഫറുകൾ വരുമ്പോൾ നമുക്കിങ്ങനെ മെസ്സേജ്, നമുക്കിത് വാങ്ങാൻ താല്പര്യമില്ല ഇപ്പം നിലവിലെങ്കിലും ഇങ്ങനെ മെസ്സേജ് വരും. അതേപോലെ ആമസോണിൽ നമ്മളെന്തെങ്കിലും വാങ്ങിക്കാം, അപ്പോൾ ആമസോണിൽ നിന്ന് കുറേ മെസ്സേജ്, അങ്ങനെ കുറേ മെസ്സേജുകൾ വരുമ്പോൾ നമുക്ക് ആവശ്യമുള്ള മെസ്സേജ് നമുക്ക് കാണാൻ പറ്റാത്ത രീതിയിൽ ജങ്കായിട്ട് വന്ന് കിടക്കും. പിന്നെ ഇതത് പരിശോധിച്ച് നശിപ്പിക്കുമ്പോൾ, നശിപ്പിക്കുകയെന്ന് വെച്ചാൽ ഡിറേസ് ചെയ്ത് കളയുമ്പോൾ അതിനനുസരിച്ച് നമുക്ക് ധാരാളം സമയം നഷ്ടമാകുന്നു. അപ്പോൾ അത്രയേ ഉള്ളൂ ഇമെയിൽ. ഇനി അടുത്തത് I O T, internet of things. Internet of things, അതിലാ എൻ ഇതായി കിടക്കുന്നതാണ് ഇൻ്റർനെറ്റ് ഓഫ് തിങ്സ്. അതെന്താ സംഭവം നമുക്ക് നോക്കാം. നിങ്ങളുടെ വീട്ടിലെ ഫ്രിഡ്ജ്, അതിനുള്ളിലെ മുട്ടകളുടെ എണ്ണം എന്നിവ പരിശോധിച്ച ശേഷം മുട്ട വാങ്ങുവാൻ നിങ്ങൾ മൊബൈലിലേക്ക് സന്ദേശമൊക്കെ അയക്കുകയോ അടുത്ത കടയിൽ നിന്ന് മുട്ട വാങ്ങാനുള്ള നിർദ്ദേശം നൽകുകയോ മൊബൈൽ ഫോണിലൂടെ എയർ കണ്ടീഷൻ ഓഫ് ചെയ്യുവാൻ അല്ലെങ്കിൽ ഓൺ ചെയ്യാൻ ഒക്കെ നമുക്ക് സാധിക്കുക, അല്ലെങ്കിൽ കാറിൽ ഇന്ധനം നിറയ്ക്കാനുള്ള കാര്യം മൊബൈലിലൂടെ ഓർമ്മപ്പെടുത്തുക, ഇങ്ങനെയൊക്കെ ചെയ്യുന്ന കാര്യങ്ങൾ. അതായത് നമ്മുടെ ദൈനംദിന കാര്യങ്ങളൊക്കെ ഒരു ഇൻ്റർനെറ്റുമായിട്ട് ബന്ധിപ്പിക്കുന്ന ആ ഒരു സെറ്റപ്പിനെയാണ് നമ്മൾ ഇൻ്റർനെറ്റ് ഓഫ് തിങ്സ് എന്ന് പറയുന്നത്. മൊബൈൽ ഫോണുകൾ, ഫ്രിഡ്ജുകൾ, കാറുകൾ, എ സി, വിളക്കുകൾ തുടങ്ങിയ ഉപകരണങ്ങൾ ഇൻ്റർനെറ്റായിട്ട് ബന്ധിപ്പിക്കുന്ന ഒരു സംഭവമാണ് I O T എന്ന് പറയുന്നത്. ഇതിന് ഓരോ ഉപകരണത്തിന് തിരിച്ചറിയാൻ ഒരു I P address കൊടുക്കും. പിന്നെ അതുകൊണ്ട് തന്നെ I P V six ഉപയോഗിക്ക ഉപയോഗിച്ചാണ് ഇതിൽ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ഇതോടുകൂടി നമുക്ക് ഊർജം, ജലം എന്നിവ പാഴാക്കുന്നത് കുറയ്ക്കുവാനും അതുവഴി തൊഴിൽ ജീവിതശൈലി മെച്ചപ്പെടുത്താനും കഴിഞ്ഞേക്കാം. നമ്മുടെ അലക്സ ഒക്കെ ഇതേപോലെ നമുക്ക് പറയാം. അലക്സ എടുത്ത് നമുക്ക് സ്വിച്ച് ഓൺ സ്വിച്ച് ഓഫ് ഒക്കെ പറയില്ലേ, അപ്പോൾ ആ സംഭവമൊക്കെ. ഓക്കെ, അപ്പോൾ തൽക്കാലം ഇത് മതിയെന്ന് തോന്നുന്നു. ഇനി ഓവർ ഇൻഫോർമേഷൻ ആക്കണ്ട. സാമൂഹ്യ മാധ്യമങ്ങൾ നമുക്ക് അടുത്ത ദിവസം നോക്കാം. അപ്പോൾ ഇന്നത്തെ ക്ലാസ് ഇത്രയേ ഉള്ളൂ. Thank you.